ഹലോ, അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുള്ളതാണ് നമ്മൾ നൈറ്റി ഫ്രോക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടിയിട്ട് ഇന്ന് central zip വരുന്ന ഫീഡിങ് നൈറ്റി ഫ്രോക്സിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഫീഡിങ് നൈറ്റി ഫ്രോക്സ് മാത്രമല്ല, സാധാ സിപ്പ് വരാത്ത നൈറ്റി ഫ്രോക്സും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ റെഫറൻസ് ആയിട്ട് എടുത്തിട്ട് വീഡിയോയിൽ പറയുന്ന നൈറ്റി ഫ്രോക്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കേട്ട് കഴിഞ്ഞതിന് ശേഷം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ നൈറ്റി ഫ്രോക്ക് വരുന്നത് ഇതുപോലെ ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗൺ ഷെയ്ഡിൽ ക്രീം കളറ് ലീവ്സ് വരുന്ന ഒരു ഡിസൈൻ വരുന്ന നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. ഇതിന് ഇതുപോലെ റെക്ടാങ്കുലർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് ലേസും വെച്ചിട്ടുണ്ട്. പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. ക്വാളിറ്റി ഇലാസ്റ്റിക്സ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ക്ലീൻ ആയിട്ട് തന്നെ സെൻറ്ററിൽ വിസിബിൾ ആയിട്ടുള്ള സിപ്പ് വെച്ചിട്ടുണ്ട്. ഇതിന് സെൻറ്ററിൽ ടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോട്ടും ഉണ്ട് കേട്ടോ. താഴെ ഫ്രിൽസും ചെയ്തിട്ടുണ്ട്. ഫ്രിൽസ് ഡബിൾ സ്റ്റിച്ചഡ് ആണ്. ഈ ഫ്രോക്ക് നമുക്ക് ലാർജ് സൈസിലാണ് വന്നിരിക്കുന്നത്. 425 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഗ്രേ കളറിൽ വൈറ്റ് കളേഴ്സിലുള്ള ഈ പൂക്കളുടെ മുട്ടൊക്കെ പോലെ ചെയ്തിരിക്കുന്ന ബഡ്സ് ഡിസൈൻസിൽ ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഈ തുണിക്ക് നെക്ക് വരുന്നത് ഇതുപോലെ എംബ്രോയ്ഡറി ഫ്രിൽസ് വെച്ചിട്ടാണ്. എംബ്രോയ്ഡറി ഫ്രിൽസിനും നെക്കിനും നമ്മൾ ബ്ലാക്ക് കൊണ്ട് ബൗണ്ടറി കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. അതിനും നമ്മൾ ബ്ലാക്ക് ലേസ് കൊണ്ട് ബൗണ്ടറി ചെയ്തിട്ടുണ്ട് കേട്ടോ. സെൻറ്ററിൽ ടക്ക് വരുന്നുണ്ട്, നോട്ട് കൂടെ വരുന്നുണ്ട്. ഇത് സിപ്പില്ലാത്ത മെറ്റീരിയലാണ്. താഴെ നമ്മൾ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഫ്രിൽസ് ഡബിൾ സ്റ്റിച്ചഡാണ് കേട്ടോ. ഈ നൈറ്റി ഫ്രോക്ക് XL ലെങ്ത്തിലാണ് വരുന്നത്. ഇതിന് 399 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ബ്രൗണിൽ സെയിം ബഡ് ഡിസൈൻ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമ്മൾ സിപ്പ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നെക്കിനും അതിൻ്റെ എംബ്രോയ്ഡറി ഫ്രിൽസിനും നമ്മൾ ബ്ലാക്ക് വെച്ച് ബൗണ്ടറി ചെയ്തിട്ടുണ്ട്. നല്ല ക്ലീൻ ആയിട്ടാണ് നമ്മൾ സിപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ്സ് പഫ് സ്ലീവ്സ് തന്നെയാണ് വരുന്നത്. ക്വാളിറ്റി ഇലാസ്റ്റിക്സ് ചെയ്തിട്ടുണ്ട്. സെൻറ്ററിൽ ടക്കും വരുന്നുണ്ട്, ബാക്കിൽ നോട്ടും വരുന്നുണ്ട്. താഴെ നമ്മൾ ഫ്രിൽസ് വെച്ചിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച്ഡ് ഫ്രിൽസ് ആണ് വരുന്നത് കേട്ടോ. ഇത് ലാർജ് ലെങ്ത്തിലാണ് നൈറ്റി ഫ്രോക്ക് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 425 രൂപയാണ് കേട്ടോ.
അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഒരു ബ്രൈറ്റ് റെഡ് കളറിൽ വൈറ്റ് പ്രിൻറ്റ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. വൈറ്റ് ഫ്ലോറൽ പ്രിൻറ്റ്സും ലീഫ് പ്രിൻറ്റ്സും വരുന്നുണ്ട്. നെക്ക് നമ്മൾ റെക്ടാങ്കുലർ ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നെക്കിന് ബ്ലാക്ക് ലേസ് കൊണ്ട് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഇൻവിസിബിൾ സിപ്പാണ് വെച്ചിട്ടുള്ളത്. ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ ചെയ്യാവുന്ന അത്ര ലെങ്ത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ്സ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റി ഇലാസ്റ്റിക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെൻറ്ററിൽ നമ്മൾ ടക്കിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നോട്ടും ഉണ്ട്. താഴെ നമ്മൾ ഫ്രിൽസ് ചെയ്തിട്ടുണ്ട്. അത് ഡബിൾ സ്റ്റിച്ചഡ് ആണ്. എക്സൽ ലെങ്ത്തിലാണ് മെറ്റീരിയൽ വരുന്നത്. 425 രൂപയാണ് ഈ ഫ്രോക്കിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. central zip നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പം ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് ഒരു അജ്രക് നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. ഇത് റെഡിൽ ഗോൾഡൻ കളർ ഔട്ട്ലൈൻ വരുന്ന ബ്ലാക്ക് പ്രിൻറ്റ്സ് വരുന്ന ഒരു ഡിസൈനാണ്. ഇതിനെ നമ്മൾ നെക്ക് ചെയ്തിരിക്കുന്നത് ഇതുപോലെ ലേസ് വെച്ചിട്ടാണ് കേട്ടോ. എംബ്രോയ്ഡറി ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എൻഡിലാണ് നമ്മൾ ലേസ് കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവ്സ് തന്നെയാണ് വരുന്നത്. ക്വാളിറ്റി ഇലാസ്റ്റിക്സ് കൊണ്ട് ചെയ്ത പഫ് സ്ലീവ്സ് ആണ്. ഷേപ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ടക്ക് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നോട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ നമ്മൾ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഫ്രിൽസ് ഡബിൾ സ്റ്റിച്ചഡ് ആണ്. നമ്മൾ എക്സൽ ലെങ്ത്തിലാണ് ചെയ്തിരിക്കുന്നത്. സിബില്ലാത്ത മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ നൈറ്റി ഫ്രോക്കിന് 399 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പം നമ്മുടെ കോമൺ പ്രൊസീജിയേഴ്സ് തന്നെയാണ് ഈ നൈറ്റി ഫ്രോക്സ് എല്ലാം ഓർഡർ ചെയ്യാനുള്ളത്. ഞാൻ നമ്പർ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവർ അതിലേക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ആ നമ്പറിലേക്ക് നിങ്ങളൊന്ന് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മതിയാവും. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന തുണി കൊണ്ട് നിങ്ങൾ പറയുന്ന സൈസിൽ നമ്മൾ ചെയ്ത് തരുന്നതാണ്.